43-മത് idukki ജില്ലാ ജൂഡോ ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. വലിയ തോവാള ക്രിസ്തുരാജ് ഹൈസ്കൂളിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
മത്സരങ്ങൾ ആരംഭിച്ച ശേഷമാണ് ഔദ്യോഗികമായി ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തത്. idukki ജില്ലാ ജൂഡോ അസോസിയേഷൻ പ്രസിഡന്റ് എം എൻ ഗോപിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
മറ്റേ അങ്ങനല്ല, ചുമട് ഞാനൊരു 85 കിലോ വരെ ഒറ്റ ചാക്ക് ചുമന്നിട്ടുണ്ട്. മടുത്തുപോയി. എന്നാലും പോയി തൂക്കി നോക്കിയപ്പോ 85 കിലോ ഉണ്ട് വെള്ളയപ്പ. അങ്ങനെ ചുമടെന്നൊക്കെ പറഞ്ഞാൽ സാധാരണ നിലയിലെ എൻ്റെ ഒപ്പമുള്ളവര് രണ്ട് ചുമടെടുക്കുമ്പോ ഞാൻ നാല് ചുമടെടുക്കുമായിരുന്നു. അത് എടുക്കുന്ന ചുമടിന്റെ തൂക്കത്തിനനുസരിച്ചാണല്ലോ കാശ് കിട്ടുന്നത്. ഓടുമായിരുന്നു. അതുപോലെ തന്നെ കിള പണി, ചുമട്, കൃഷിപ്പണി, എല്ലാ സകല പണികളും ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം ഈ രാഷ്ട്രീയമായി, പൊതുപ്രവർത്തനവുമായി, പ്രസംഗവുമായി ആയി ചുവടും പിടിച്ച് ആരോഗ്യം സത്യത്തിൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മാറ്റം വന്നു. പ്രായവുമായി. പിന്നെ ഇപ്പം 78 വയസ്സായ പിന്നെ അതേപ്പറ്റി ഓർത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ആകാവുന്ന കാലത്താണ്. അതുകൊണ്ട് ചെറുപ്പക്കാരെ കുട്ടികളെ മുതൽ ഈ നിലയിൽ കായികക്ഷമതയുള്ളവരാക്കി പരിശീലിപ്പിച്ചു കൊണ്ടിരുന്നത് ഒരു ഭാവിയിൽ ആരോഗ്യമുള്ള തലമുറയെ സൃഷ്ടിക്കുന്നതിന് സഹായിക്കും. അതിന് ജൂഡോ ചാമ്പ്യൻഷിപ്പ്, കായികക്ഷമതാ പരിശീലനം, കരാട്ടെ പരിശീലനം ഇതെല്ലാം ഉതകും എന്ന് തന്നെയാണ് കരുതുന്നത്.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് സരിത രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ക്രിസ്തുരാജ് സ്കൂൾ മാനേജർ ഫാദർ അജോ കളത്തിൽ, പഞ്ചായത്ത് അംഗങ്ങളായ റൂബി പുത്തൂർ, മിനി കൊറ്റിനിക്കൽ, ജോസഫ് ചാക്കോ താന്നിക്കൽ, റൈസൺ പി ജോസഫ്, സൈജു ചെറിയാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.